സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, G K properties Palakkad എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ല പെരുങ്ങോട്ടുകുറിശ്ശി ഭാഗത്ത് മെയിൻ റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് മുന്നൂറ് മീറ്ററോളം കിട്ടുന്ന പറമ്പ് കാറ്റഗറിയിലുള്ള ഒരു സ്ഥലമാണ് കാണാൻ വന്നിരിക്കുന്നത്. സെന്റിന് വെറും ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അത് നമുക്ക് വില കുറവായി വാങ്ങിക്കട്ടോ, നെഗോഷ്യബിൾ ആണ്.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലത്തിന്റെ പോയിന്റ്. ഇതിലേക്ക് വരുന്ന റോഡൊക്കെ ഉണ്ടല്ലോ, കണ്ടോ, ഏകദേശം ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്റർ റോഡ് വീതിയുണ്ട് കേട്ടോ. പിന്നെ കറണ്ടിന്റെ കാര്യമാണെങ്കിൽ ഇതാ നമ്മുടെ ഫ്രണ്ടിലൂടെ തന്നെ പോകേണ്ടതാ. ത്രീ ഫേസ് ലൈൻ വലിക്കാം. നമ്മൾ പ്ലോട്ട് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഇതാണ് നമ്മുടെ ലാൻഡ് തുടങ്ങുന്ന സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ ഈ കാണുന്ന ടാർ റോഡ് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മുന്നൂറ് മീറ്ററിൽ നമുക്ക് ഈ പറഞ്ഞ കറണ്ട് കണക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ കാരണം ഈ റോഡ് സൈഡിലൂടെയാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ല, പാലക്കാട് ജില്ല പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത്. പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. കാരണം ഇതിൽ കണ്ടോ, ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. കാരണം ഇത് നേരത്തെ അപ്പോൾ നമുക്ക് ഇതിൽ പ്രോപ്പർട്ടി വിസ്തീർണം വരുന്നത് മൂന്നര ഏക്കറാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൽ നേരത്തെ എന്തൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, കപ്പ എന്തൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആ കാട് പിടിച്ച് കിടക്കണം, ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുള്ള് കാടാണ് കണ്ടോ. ഇതിൻ്റെ അടുത്ത് കണ്ടോ ഒരു കോഴി ഫാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തിനും പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് അറിയിക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ജസ്റ്റ് കണ്ടോ, ഇതൊരു കോഴി ഫാമാണ്. നമുക്ക് ഇതിലും വേണമെങ്കിൽ കോഴി ഫാമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കമ്പനികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്താണ് വരുന്നത്. മൂന്നര ഏക്കറാണ് പറമ്പ് കാറ്റഗറിയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇരുവശങ്ങളിൽ നമുക്ക് റോഡ് സൗകര്യം വരുന്നുണ്ട് കേട്ടോ. രണ്ട് വശങ്ങളിൽ നമുക്ക് റോഡ് സൗകര്യമുണ്ട്. കാരണം ഇവിടെ നിന്ന് അതൊരു ചെറിയൊരു ചരിവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ ഈ കാട് പിടിച്ചതുകൊണ്ട് നമുക്ക് നടക്കാനും അല്പം പ്രയാസമുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം ഇതാണ്ടോ ഇതുപോലെയുള്ള കല്ലൊക്കെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് ആ വിലയാണെങ്കിൽ നമുക്കിതിൽ കുറവേ ഉള്ളൂ. കണ്ടോ, സ്ഥലം ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ നല്ലൊരു പറമ്പ് കാറ്റഗറിപ്പെടുന്ന സ്ഥലം തന്നെയാണ്. തൊട്ടപ്പുറത്തുണ്ടോ കോഴി ഫാം, ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു അതിര് വരുന്ന ഒരു കോഴി ഫാമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളത്തിനൊക്കെ യഥേഷ്ട സൗകര്യമുണ്ട്. യഥേഷ്ട സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രണ്ട് കുളങ്ങളുണ്ട്, അതും കാണിച്ചു തരാം. അപ്പം നമുക്കുണ്ട് അത് ഈ ഭാഗമൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് ഈ റോഡിൻ്റെ റോഡ് കൂടെ നിങ്ങൾ വീഡിയോ കാണിച്ചിട്ട് ഞാൻ അപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്, അതും കാണിച്ചു തരാം. അപ്പോൾ ഒരു സെന്റിന് വില പറയുന്നത് ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. നെഗോഷ്യബിൾ ആണ്. അത് നമുക്ക് പാർട്ടിയും പാർട്ടി ഇരിക്കുമ്പോഴേ വില കൃത്യമായിട്ടുള്ള നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ് സെന്റ് വില ചോദിക്കുന്നത്. മൂന്നര ഏക്കറാണ് സ്ഥലമുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് ടാർ റോഡിൻ്റെ ഫ്രണ്ടേജ് എത്ര ദൂരം ഉണ്ടെന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. ഈ പോകുന്നതിൻ്റെ ഇടത് ഭാഗത്ത് ഈ കാണുന്നതാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്നര ഏക്കർ പറമ്പ് കാറ്റഗറിയാണ്. കുറച്ച് പാറയും കല്ലൊക്കെ ഉണ്ട് കേട്ടോ, അത് മുൻകൂട്ടി തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ നല്ല പാറക്കുളം ഉണ്ട് അതിൽ.
പാറക്കുളമുണ്ട്, രണ്ട് കുളമുണ്ട്. അപ്പോൾ ഫാമുകൾക്കൊക്കെ മീൻ വളർത്താനോ പോത്ത് ഫാമോ പശു ഫാമോ ആട് ഫാമോ കോഴി ഫാമോ എന്തിനും പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. റോഡ് നല്ല ഫ്രണ്ടേജ് ഉണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, വെള്ളത്തിന്റെ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുന്ന വില, ഓണർ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ് സെന്റിന്. പക്ഷേ നല്ല നമുക്ക് വന്ന് പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ട ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിലക്കുറവായിട്ട് വാങ്ങിക്കാൻ പറ്റും. അതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ പറയുന്ന വില ഇരുപതിനായിരം രൂപയാണ് സെന്റിന് പറയുന്നത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന റോഡ്, നേരത്തെ കണ്ടില്ലേ കേട്ടോ. അപ്പോൾ ഈ റോഡാണ് വരുന്നത്. ഈ റോഡിന് നമുക്ക് ഇപ്പം അവിടെ നമ്മൾ കാണിച്ചു തന്നു, റോഡ് കാണിച്ചു തന്നു. ഇതേ റോഡ് തന്നെയാണ് പോകുന്നത് കേട്ടോ. ഏകദേശം റോഡിൻ്റെ വീതിയൊക്കെ കണ്ടിട്ട് ഒരു ആറ് മീറ്ററോളം വീതിയുള്ള റോഡ് തന്നെയാണ് ഇവിടേക്ക് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആണ് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചു തന്നു അവിടെ. ഇനി നമുക്ക് ഈ ഭാഗത്തൂടെ പോയിട്ട് കാണാനുള്ളതും കൂടി കാണാം കേട്ടോ. ഇതാണ്ട് ഇപ്പം നമ്മൾ നമ്മുടെ അതിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ടാർ റോഡിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, കുറച്ച് പാറയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിനനുസരിച്ച് വിലയാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. കുറച്ച് പാറയൊക്കെ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, വല്ല ഫാമുകൾക്ക്, കോഴി ഫാമിനോ അതുപോലെ തന്നെ വല്ല കമ്പനികൾക്കൊക്കെ പറ്റുന്നതാണെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഇതുണ്ടോ, ഇവിടെ കുറച്ച് പാറയുള്ള ഭാഗമാണ് കേട്ടോ. ഇതാ ഇവിടുന്ന് ഈ കാണുന്ന ഈ ഭാഗത്ത് കുറച്ച് പാറയുണ്ട്. മണ്ണെന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഭാഗം. ഇവിടെ നമ്മൾ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ആക്കിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഭാഗത്തൊന്നും കല്ല് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. കണ്ടോ, നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ നേരത്തെ കോഴി ഫാം പറഞ്ഞത് കണ്ടോ, ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇനിയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ചുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ്. ഇതിന് താഴത്തേക്ക് നമുക്ക് കാട് വെട്ടിയിട്ടില്ല കേട്ടോ. ഇതിന് ഇവിടെയും കുറച്ച് നമുക്ക് ഏരിയ പെടുന്നുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇതിന് താഴേക്ക് കുളം നമ്മൾ പറഞ്ഞല്ലോ, ആ കുളവും കൂടി കാണിച്ചു തരാം കേട്ടോ. ഏത് വേനൽ സമയത്താണെങ്കിലും നിറഞ്ഞു നിൽക്കുന്ന വെള്ളമുള്ള നല്ലൊരു കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വന്നത് കേട്ടോ. അങ്ങനെ പോയി നമ്മളിപ്പോൾ ഈ ഇത് വെച്ചതിൻ്റെ ഇവിടെയൊക്കെ കണ്ടു. ഈ ഭാഗമൊക്കെ നമുക്കിതിൽ പെടുന്നതാണ്. ഇവിടെ ഫുള്ള് കാടാണ് കേട്ടോ, പടുമരങ്ങളാണ് ഉള്ളത്. കുറച്ച് തേക്കും തൈകളൊക്കെ ഉള്ളതാണ് ഈ ഭാഗം. ഇതാണ് നമ്മൾ കുളം എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. നേരത്തെ പാറ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നതാണത്. അപ്പോൾ അതിപ്പോൾ ഒരു കുളമായിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്ന് മാത്രം. വർഷങ്ങൾക്ക് മുമ്പാണ് പാറ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നതാണ് ഇവിടെ. അതിൻ്റെ ഒരു വലിയൊരു കുളമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അവർ സെന്റിന് ഇരുപത് രൂപയാണ് പറയുന്നതെങ്കിലും നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത് പാർട്ടിയും പാർട്ടിയും ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ പതിനേഴിനോ പതിനെട്ടിനോ ഒക്കെ നടക്കുമായിരിക്കും. അത് നമ്മൾ പാർട്ടിയും പാർട്ടിയും ഇരിക്കുമ്പോൾ നമുക്ക് ആ ശരിക്കുള്ള വില അറിയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, വില ഇരുപത് രൂപ പറയും എന്നതിന് ശേഷം പാർട്ടി വരുമ്പോൾ നമുക്ക് ഇരുന്ന് സംസാരിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇവിടേക്കൊക്കെ നല്ല ഇതാണ് കേട്ടോ. അധികം പാറകളൊന്നുമില്ല ഈ ഭാഗത്ത്. നമ്മളിപ്പോൾ ഇറങ്ങി വരുന്ന ഈ സൈഡാണ് നമ്മളിപ്പോൾ ഈ അത്യാവശ്യം കുറച്ച് പാറ ഭാഗം കണ്ടത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കുളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഈ വെള്ളം വറ്റില്ല കേട്ടോ, വേനൽ സമയത്തും വറ്റില്ല. ടാർ റോഡിൻ്റെ സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് എന്തും തുടങ്ങണമെങ്കിൽ വൈദ്യുതി, വെള്ളം എന്നീ വേണ്ട സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പിന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള നിരപ്പ് ഭൂമിയല്ല, ഞാൻ വീഡിയോയിൽ പരമാവധി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ജെ സി ബി ഉണക്കൊന്ന് വർക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ അനുയോജ്യ ഭൂമിയാക്കിയിട്ട് മാറ്റിയെടുക്കണം. ഇതാണ് നമ്മളിപ്പോൾ ഈ കണ്ടതാണ് ഈ ഒരു കുളം എന്ന് പറഞ്ഞത് കണ്ടോ. ഇനി നമുക്ക് വേറെ ഒരു കുളം കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇവിടെയൊക്കെ നമ്മുടെ സ്ഥലം വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഏരിയ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പ്രോപ്പർട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങളെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ YouTube channel G K properties പാലക്കാടുള്ള YouTube channel subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാം ഒന്ന് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുണ്ടോ, ഇതാണ് രണ്ടാമത്തെ കുളം. ഗംഭീര കുളം കേട്ടോ. കണ്ടോ എന്താ വെള്ളം. ഇത് മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് മാത്രമല്ല, വേനലാണെങ്കിലും നല്ലപോലെ വറ്റാത്ത വെള്ളമുള്ള കുളമാണ് കണ്ടോ. പശു ഫാമോ പോത്ത് ഫാമോ ആട് ഫാമോ കോഴി ഫാമോ പന്നി ഫാമോ എന്തിനു വേണമെങ്കിലും പറ്റുന്നതാണ്. ഇതിലൊക്കെ അടിപൊളിയായിട്ട് മീൻ വളർത്താട്ടോ. മീൻ വളർത്തുന്ന ഏറ്റവും ലാഭകരമായ കൃഷിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പോൾ ഈ കുളത്തിൻ്റെ ഇവിടെയാണ് നമുക്ക് കണ്ടോ ഒരതിര് വരുന്നത് ഇവിടെയാണ് കണ്ടോ. ഈ സിമെന്റ് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരതിര് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കുളത്തിൻ്റെ അവിടെ നമുക്ക് കുറച്ച് ഭാഗം കുറച്ചുകൂടി സ്ഥലമുണ്ട്. അത് കഴിഞ്ഞാൽ മറ്റൊരാൾ അതിരാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ കുളത്തിൻ്റെ തന്നെ മേൽഭാഗത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആൾക്കാരുടെ അതിരാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏകദേശമുള്ള പൂർണ്ണരൂപം നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോ മുഴുവനായി കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് വരിക. വിലയുടെ കാര്യം നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഇരുന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. പരമാവധി വില കുറച്ച് വാങ്ങിച്ചു തരാൻ വേണ്ടി നമ്മൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് കാണുന്നുണ്ടോ, ഇതാണ് ഇതിൻ്റെ അതിര് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആവശ്യമുള്ളവർ നമ്മുടെ G K properties Palakkad എന്ന യൂട്യൂബ് ചാനലായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you, നന്ദി.